ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. വന്ദേ തുംഗജടാധര പ്രിയസുതം വന്ദേ ജഗത്കാരണം വന്ദേ നന്ദമുനീന്ദ്രപൂജിതപദം വന്ദേ ശ്രീപാർവതീനന്ദനം വന്ദേ മൂഷികവാഹനം ഗജമുഖം വിഘ്നേശ്വരം ശ്രീകരം വന്ദേ സ്കന്ദസഹോദരം പശുപതിം ശ്രീവിഘ്നരാജം ഭജേ. ഓം സം സരസ്വത്യൈ നമഃ. ശുക്ലാം ബ്രഹ്മവിചാരസാരപരമാം ആദ്യാം ജഗദ്വ്യാപിനീം വീണാപുസ്തകധാരിണീം അഭയദാം ജാഡ്യാന്ധകാരാപഹാം ഹസ്തേ സ്ഫാടികമാലികാം വിദധതീം പത്മാസനെ സംസ്ഥിതാം വന്ദേ താം പരമേശ്വരീം ഭഗവതീം ബുദ്ധിപ്രദാം ശാരദാം. ഓം ഗും ഗുരുഭ്യോ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവഭൂതാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam അറുപത്തിനാല്, ഗോവിന്ദാഭിഷേകവും ഭഗവത് പദപ്രദർശനം. ആലോക്യ ശൈലോദ്ധരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വാം അഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകവന്വപൃച്ഛൻ.
ഗോവർദ്ധനത്തെ അങ്ങേഴുതേ ഏഴുദിനം ഉയർത്തിപ്പിടിച്ചതും മറ്റത്ഭുത പ്രഭാവങ്ങളും കണ്ടു ഗോപാലരാം ജനം ഭവാൻ വിശ്വേശ്വരൻ വിഷ്ണുവാണോ എന്നു ശങ്കിച്ച് നന്ദഗോപരോടാരാഞ്ഞു അവിടുത്തെ ജാതകത്തെപ്പറ്റി.
ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികസ്ത്വയ്യനുരാഗയേഷാം ഐധിഷ്ഠതാവദ് ബഹുമാനഭാരഃ.
നാമകരണ സമയേ ഗർഗമുനി മുൻകൂട്ടി പറഞ്ഞതാം അങ്ങേ പ്രഭാവമപ്പോൾ നന്ദഗോപരവർക്കു വെളിപ്പെടുത്തി. അപ്പോൾ മുതൽ ഗോകുലവാസികൾക്കെല്ലാം അങ്ങയിൽ പ്രേമമേറി പൂർവാധികം ബഹുമാനവും മേൽക്കുമേൽ.
തതോപമാനോദിത തത്വബോധ സുരാധിരാജ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസ നഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ.
പരാജയത്താലും അപ അപമാനത്താലും ബോധമുണർന്നു ദേവേന്ദ്രൻ ഗർവമെല്ലാം ഒടുങ്ങി കാമധേനുവുമായി വ്രജത്തിലെത്തി തിളങ്ങും തൻ മണിക്കിരീടം അങ്ങേ പാദപത്മങ്ങളിൽ തൊട്ടു നമസ്കരിച്ചു ഭവാനേ.
സ്നേഹസ്നുതൈസ്ത്വാം സുരഭിഃ പയോഭിർ ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചത് ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോപി ജജാത ഹർഷഃ.
സ്നേഹത്താൽ ചുരത്തിയ പാലുകൊണ്ടു കാമധേനു അഭിഷേകം ചെയ്തു ഭവാനെ ഗോവിന്ദനാമനാക്കി. ഐരാവതം കൊണ്ടുവന്ന ആകാശഗംഗാ തീർത്ഥത്തിനാൽ ഇന്ദ്രനും അങ്ങയെ അഭിഷേകം ചെയ്തു ഹർഷമോടെ.
ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേപി വൈകുണ്ഠപദേപ്യലഭ്യാം ശ്രിയം പ്രപേദേ ഭവദപ്രഭാവാത്.
മൂന്നു ലോകങ്ങൾക്കും നാഥനാമങ്ങ് ഗോകുലേശൻ ഗോവിന്ദനായി അഭിഷിക്തനായതിൻ ശേഷം അങ്ങേ പ്രഭാവാൽ അമ്പാടിയാകെ ഐശ്വര്യ സമ്പൂർണമായി സ്വർഗലോകത്തിനും വൈകുണ്ഠത്തിനും പോലും അതീതമായി.
കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതസ്തമാനേതു മകാപുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ.
പ്രഭാതത്തിലൊരു ദിനം നന്ദഗോപർ യമുനയിൽ സ്നാനം ചെയ്യവേ വരുണ കിങ്കരരിൽ ഒരാൾ തവതാതനെ ബലാൽ വരുണലോകത്തിൽ കൊണ്ടുപോയി. ലോകരക്ഷയ്ക്കായി മർത്യരൂപമെടുത്ത ഭവാനപ്പോൾ വരുണനഗരത്തിലേക്കു പോയി ജവം നന്ദഗോപനെ തിരികെ കൂട്ടിക്കൊണ്ടുപോരുവാൻ.
സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാദം ഉപാഗതസ്തത്ക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യഃ.
ആശ്ചര്യമാർന്നു വരുണദേവൻ തൻ പുരിയിൽ അസമയത്ത് അങ്ങയെ കണ്ടു പൂജിച്ചു വണങ്ങിയാദരപൂർവമപ്പോൾ പിതാവിനെ കൂട്ടി മടങ്ങി സ്വഗ്രഹത്തിലേക്കാമോദമോടെ നന്ദഗോപനീ കഥയെല്ലാം പറഞ്ഞു തൻ കൂട്ടരോടായി.
ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ് ദുരാപമന്യൈസ്ത്വമതീദൃശസ്താൻ.
ഗോപബാലനാമങ്ങ് സാക്ഷാൽ ഹരി തന്നെ എന്നു തിരിച്ചറിഞ്ഞു ഗോകുലവാസികൾ. അവരാഗ്രഹിച്ചു വൈകുണ്ഠമൊന്നു കാണുവാൻ. സർവഭൂതഹൃദയ നിവാസി വിഷ്ണു അങ്ങതറിഞ്ഞു കാട്ടിക്കൊടുത്തു അന്യർക്കപ്രാപ്യമാമാ തത്പദം പരമമാം സ്വധാമം.
സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയാധോ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാഃ ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ.
ജാജ്വല്യപ്രഭ വിളങ്ങുമാ പരമാനന്ദ സാഗരത്തിൽ ആമഗ്നരായി കിടന്നു ഗോപസമൂഹമേറെ നേരം. പരബ്രഹ്മമൂർത്തിയാമങ്ങ് പിന്നെയതിൽ നിന്നും അവരെ ഉണർത്തിയുദ്ധരിച്ചു നിദ്രയിൽ നിന്നെന്ന പോലെ.
കരബദര കരബദരവദേവം ദേവപുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം. തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാമയ ആമയേഭ്യഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അപ്രാപ്യമാമങ്ങേ വൈകുണ്ഠദേശം പരമപദം കയ്യിലിരിക്കും ചെറുമ്പഴം ചെറുപഴം കയ്യിലിരിക്കും ചെറുപഴം പോലെ ഭക്തന്മാർക്ക് കാട്ടിക്കൊടുത്തിട്ടുണ്ടോ മറ്റവതാരങ്ങളിൽ പ്രഭോ? അതിനാലങ്ങേ ഗോപാലരൂപമിവിടെ പ്രത്യക്ഷമാം പരബ്രഹ്മം സുനിശ്ചയം. ഏവം മാഹാത്മ്യമേറും ഗുരുവായൂരപ്പ എന്നെ രോഗങ്ങളിൽ നിന്നു രക്ഷിക്കണേ. ഏവം മാഹാത്മ്യമേറും ഗുരുവായൂരപ്പ എന്നെ രോഗങ്ങളിൽ നിന്നു രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഗോവിന്ദാഭിഷേകമാണ് ഇന്ന് നമ്മൾ വായിച്ചു നിർത്തിയത്. ടീച്ചർ നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. ഒരിക്കൽ കൂടി രാധെ നമുക്ക് ആ നാലാമത്തെ ശ്ലോകം പുസ്തകം വയ്ക്കുന്നതിന് മുമ്പ് നാലാമത്തെ ശ്ലോകം ഒരിക്കൽ കൂടി വായിച്ചിരുന്നാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ആ ഗോവിന്ദ ഗോവിന്ദ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പാലഭിഷേകം നടക്കുന്ന സമയത്ത് ഭക്തജനങ്ങളിൽ നിന്നെല്ലാം മുതിർന്നു വീഴുന്ന ഗോവിന്ദ ഗോവിന്ദ എന്നുള്ള ആ ഗോവിന്ദാഭിഷേകത്തിൽ ഗോവിന്ദ ആ ശ്ലോകം കേട്ടുകൊണ്ടാകട്ടെ ടീച്ചറെ നമ്മൾ ഇന്ന് സ്വാഗതം ചെയ്യുന്നത്.
ശ്ലോകമായിട്ട് നാലാമത്തേത്
നാലാമത്തെ ശ്ലോകം.
സ്നേഹസ്നുതൈസ്താം.
സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപയോഭിർ ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ച ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ.
സ്നേഹത്താൽ ചുരത്തിയ പാലുകൊണ്ടു കാമധേനു അഭിഷേകം ചെയ്തു ഭവാനെ ഗോവിന്ദനാമനാക്കി. ഐരാവതം കൊണ്ടുവന്ന ആകാശഗംഗാ തീർത്ഥത്തിനാൽ ഇന്ദ്രനുമങ്ങയെ അഭിഷേകം ചെയ്തു ഹർഷമോടെ. പശുവുമായിട്ടാണ് ഇന്ദ്രൻ വന്നത്. പശു ചിലയിടത്തൊക്കെ പാല് കൊടുക്കാൻ വരുമ്പോ പശുവിനെ കൊണ്ടുവരുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അപ്പപ്പ കറന്നു കൊടുക്കാനായിട്ട്. അപ്പൊ ഇന്ദ്രൻ വന്നത് പശുവിനെ കൂട്ടിക്കൊണ്ടാണ്. ചേട്ടൻ മ്യൂട്ടാണ് കേട്ടോ, ചേട്ടൻ എന്തോ പറയുന്നുണ്ടെന്നോ.
കാമധേനു തന്നെ അല്ലായിരുന്നു, ഇന്ദ്രനാണോ കാമധേനുവായിട്ട് വന്നത് എന്നാണ്
അതെ, കാമധേനു കൊണ്ട് വന്നിട്ട് ആ അഹങ്കാരമൊക്കെ മാറി ഉടനെ അദ്ദേഹം.
മാറി.
ഇതില് പിന്നെ ഒരു ഒരു സംശയം എനിക്കുണ്ടായത്, നന്ദഗോപരെ വരുണന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള, അത് ഞാൻ ഭാഗവതത്തിലെ ആ സെക്ഷൻ ഞാൻ നോക്കില്ല.
അതെ.
അത് അതിന്റെ അതിന് വേറെ കൂടുതൽ എന്തെങ്കിലും ഡീപ്പായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ അതില്?
വരുണ ഏകാദശി ഏകാദശി നോറ്റിട്ട് അതിൻ്റെ ആ ഈ പ്രഭാതത്തിൽ ആ ഇത് ഇത്
എന്തുകൊണ്ടാണ് നന്ദഗോപരെ അങ്ങോട്ട് കൊണ്ടുപോയതെന്ന്
കുളിക്കാം.
ദേവി ഉണരുന്നതിന് മുൻപ് തന്നെ പ്രഭാതത്തിൽ പോയി നദിയിൽ പോയി കുളിക്കാനിടയായി. അതുകൊണ്ട് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അതാണ് കാരണമെന്ന് പ്രത്യക്ഷത്തിൽ പറയുന്നത്. പക്ഷേ വരുണദേവന് അടുത്തായിട്ട് എല്ലാവരുടെയും ഗർഭം ശമിപ്പിച്ച് ശമിപ്പിച്ച് വരുമ്പോൾ ആ വരുണദേവന് ഭഗവാനെ കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്.
എന്ന് തോന്നുന്നു. വരുണദേവന്റെ സ്വന്തം വീട്ടില് ഭഗവാനെ ആദരിക്കാനുള്ള ഒരു അവസരം കിട്ടാൻ വേണ്ടി ചെയ്ത പോലെ ഉണ്ട്.
അതെ, ഒന്ന് അതിന് ആ അതെ. അടുത്ത അവതാരത്തിൽ നമുക്ക് കാണാം വരുണൻ അല്പം ഗർ ഗർവിതനായിട്ട് ശ്രീരാമന്റെ അടുക്കൽ ഇടപെടുന്നതും ശ്രീരാമൻ ആ ഗർവം ശമിപ്പിക്കുന്നതും.
ആ അതെ അതെ.
നമുക്ക് അപ്പോൾ ഗോവിന്ദ അഭിഷേകത്തോടുകൂടി നമ്മൾ ഈ സത്മസുധാകരം എന്ന പര്യവസാനിക്കുകയാണ്. ടീച്ചർ നമ്മോടൊപ്പം ആ ശരി.
ഞാനെന്നാ ഇപ്പൊ ഇതൊന്ന് ഞാൻ റെക്കോർഡിങ് നിർത്തുകയാണേ.